ഹലോ ഗൈസ്, ഞാൻ റഫീഖ്. Iam welder എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഒരു ചെറിയൊരു ഷെഡിന്റെ വർക്കിലാണ്. ഒരു 4 അടി വീതിയും ഒരു 6 അടി ഹൈറ്റും ഉള്ള ഒരു ചെറിയൊരു ഷെഡ്. ആ ഷെഡ് എന്തിനാണെന്നല്ലേ, ബാ നമുക്ക് കാണാം. ഇവിടെ 1.5 1.5 സ്ക്വയർ വെച്ചാണ് നമ്മൾ പണിയുന്നത്. ഒരു 4 അടി തന്നെ അതേപോലെ തള്ളും കൊടുത്ത് ഒരു ബോക്സ് നമ്മൾ കൂട്ടിയെടുക്കുകയാണ് ആദ്യം. 1 × 1-ന്റെ പൈപ്പാണ് നമ്മൾ ഇട സപ്പോർട്ടായിട്ട് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഡോറിന് വേണ്ടി 1.5 സ്ക്വയർ തന്നെ ആ ഡോറിന്റെ ഗ്യാപ്പ് അനുസരിച്ച് അതും സെറ്റ് ചെയ്യും. ആദ്യം നമ്മൾ ടാക്ക് അടിച്ചൊക്കെ വെക്കുന്നേ ഉള്ളൂ. പിന്നെ എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് പതുക്കെ ചെയ്യാം. പിന്നെ 1.5 സ്ക്വയർ വെച്ച് തന്നെ ഒരു 2 ഏട്രസും അടിച്ച് പർലിങ്ങും വെച്ച് പർലിങ്ങിന്റെ 2 എൻഡിലും 3 × 1-ന്റെ പൈപ്പ് സൈഡും കൊടുക്കും. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടിടാൻ നേരത്ത് ആ ഓട് കാണാതിരിക്കാൻ വേണ്ടിയുള്ളൊരു ബേസാണത്. ഇത് സംഭവം റെഡി. ഡോറും എല്ലാം സെറ്റ് ചെയ്ത് ഇനി ഇത് നമ്മുടെ ഫൗണ്ടേഷനിൽ കൊണ്ട് സെറ്റ് ചെയ്ത് ഇനി 4 സൈഡിലും ഓരോ ക്ലീറ്റൊക്കെ കൊടുത്ത് 8 mmന്റെ ആങ്കർ ബോൾട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതും അവിടെ സെറ്റ് ചെയ്യും. അതിനുശേഷം 6 4-ന്റെ 8 mmന്റെ വി ബോർഡ് എടുത്ത് സൈഡ് മൊത്തം ബോക്സ് പോലെ കൂട്ടാനാണ്. വി ബോർഡ് സെറ്റിങ്ങിന് വേണ്ടി നമ്മൾ 1 ഇഞ്ചിന്റെ സ്റ്റാർ സ്ക്രൂ ആണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ വി ബോർഡ് സെറ്റിംഗ് കഴിഞ്ഞ് ഇനി നമുക്ക് ക്രിസ്റ്റൽ നമ്മൾ കോഫി ബ്രൗണാണ് എടുത്തിരിക്കുന്നത്. അതും കഴിഞ്ഞ് സംഭവം അങ്ങനെ നമ്മുടെ സൈഡിന്റെ വർക്കെല്ലാം കഴിഞ്ഞ് അങ്ങനെ നമ്മൾ ഓട് പകലും തുടങ്ങി. ഓട് സാധാരണ നമ്മൾ സെറ്റ് ചെയ്യാറില്ല, ഇപ്പോൾ ഡബിൾ സൈഡല്ലേ എന്ന് കരുതി നമ്മൾ തന്നെ ഇട്ടെന്നേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ഷെഡിന്റെ വർക്ക് കഴിഞ്ഞു. ഇതെന്ത് ഷെഡാന്ന് വെച്ച് കഴിഞ്ഞാൽ കാർഷിക ആവശ്യത്തിന് വേണ്ടിയുള്ള മോട്ടോർ വെക്കുന്നതിനുള്ള ഷെഡാണ് ഇത് നമ്മൾ പണിതിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.